ഹലോ ഗെയ്സ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് വോൾക്സ്വാഗന്റെ പോളോ 1.2 litre comfort line 2011 model വാഹനമാണ്. നിലവിൽ തേർഡ് ഓണർഷിപ്പിലാണ് ഈ വാഹനമുള്ളത്. ഡീസലിൽ 1,13,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. മേജർ സർവീസ് കഴിഞ്ഞു. റീപ്ലേസ്മെൻറ്റ് ഒന്നും തന്നെ ഈ വാഹനത്തിന് നിലവിലില്ല. ഇൻഷുറൻസ് അവൈലബിൾ ആണ്. ഇതിൻ്റെ ഇൻറ്റീരിയർ വശം നോക്കുകയാണെങ്കിൽ തന്നെ നല്ല ഒരു ഇൻറ്റീരിയറാണ് ഇതിൽ കാണാൻ കഴിയുന്നത്. ഡാഷ്ബോർഡ് കാര്യങ്ങളൊക്കെ നീറ്റ് ആൻഡ് ക്ലിയർ ആണ്. നമുക്ക് ഓടിയ കിലോമീറ്റർ അതിൽ കാണാൻ കഴിയും ഡിസ്പ്ലേയിൽ. ആൻഡ്രോയിഡ് സെറ്റാണ് ഉള്ളിൽ ഉള്ളത്. സീറ്റ് കവർ കാര്യങ്ങളൊക്കെ എക്സിക്യൂട്ടീവ് സീറ്റ് കവറാണുള്ളത്. എവിടെ ഒരു പൊടിയോ കാര്യങ്ങളൊന്നും കാണാൻ കഴിയുന്നില്ല. ഇതിൻ്റെ ഇഞ്ചിൻ സൈഡ് നോക്കുകയാണെങ്കിൽ തന്നെ നീറ്റ് ആൻഡ് ക്ലിയർ ആണ്. ചെറുതായിട്ട് പൊടി കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ തന്നെ നമുക്കത് ക്ലീൻ ചെയ്തെടുക്കാവുന്നതേ ഉള്ളൂ. ബാറ്ററി പുതിയതാണ്. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഇതിൻ്റെ ഒരു വണ്ടിയുടെ ഒരു 75% ക്ലിയർ ആണെന്നുള്ളത്. പിന്നെ നിങ്ങൾ നേരിട്ട് വന്ന് അത് ഓടിച്ചു നോക്കണം. അതേപോലെ മെക്കാനിക്ക് വശം നോക്കണം. എല്ലാം ക്ലിയർ ആണെങ്കിൽ മാത്രമേ വണ്ടി എടുക്കാവൂ. അതിന് ഡിക്കിയുടെ ഉള്ളിൽ നോക്കുമ്പോൾ അലോയ് വീല് ചെയ്തുകൊണ്ട് നമുക്കതിൻ്റെ വീല് അത് ഇവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ എവിടെയും തുരുമ്പും കാര്യങ്ങളൊന്നും കാണാനില്ല ഡിക്കിയുടെ ഉള്ളിൽ നോക്കുമ്പോഴും. നാല് ടയറിലും ഒരു 75% ടയറുണ്ട്. അലോയ് വീലാണ് നിലവിലുള്ളത്. ബോഡി ഗുഡ് കണ്ടീഷനാണുള്ളത്. എവിടെയും പാച്ച് വർക്ക് കാര്യങ്ങളൊന്നുമില്ല. മുന്നിലെ ടയറുകളൊക്കെ നല്ല കട്ടുള്ള ടയറുകൾ തന്നെയാണ്. ഒരു വാഹനത്തിൻ്റെ പരമാവധി ഭാഗങ്ങളും ഞാൻ എൻ്റെ വീഡിയോയിൽ കവർ ചെയ്ത് നിങ്ങൾക്ക് കാണിക്കാറുണ്ട്.
ഈ വാഹനത്തിന് ഇവർ ഉദ്ദേശിക്കുന്ന വില 2,70,000 രൂപയാണ്. ഇത് നെഗോഷ്യബിളാണ്. നിങ്ങൾക്ക് ഈ വാഹനം ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തിട്ടുണ്ടാവും, അതിൽ നിങ്ങൾ നേരിട്ട് വിളിക്കുക. നമ്മളെ വീഡിയോ ഒക്കെ കണ്ടിട്ടാണ് വിളിക്കണതെന്ന് പറയുക. അത്യാവശ്യം നല്ലൊരു ഡിസ്കൗണ്ട് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ വാഹനത്തിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ വരുന്നത് കോഴിക്കോട് പാലക്കാട് ദേശീയപാതയിൽ മണ്ണാർക്കാട് TVS bike ഷോറൂമിൻ്റെ ഓപ്പോസിറ്റുള്ള യൂസ്ഡ് കാർ ഷോറൂമിലാണ്. നിങ്ങളൊരു സെക്കൻഡ് ഹാൻഡ് വാഹനം എടുക്കാൻ ഉദ്ദേശിക്കുന്നയാളാണെങ്കിലോ സെക്കൻഡ് ഹാൻഡ് വാഹനങ്ങളുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിലോ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ഇനിയും ഇതുപോലുള്ള പുതിയ വീഡിയോ ആയി വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Good bye.